അടുത്ത ആയത്ത് നവവി റഹിമഹുല്ലാഹ് കൊടുത്തിട്ടുള്ളത് വഖ്ഫിദ് ജനാഹക ലിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങൾക്ക് നീ ചിറക് താഴ്ത്തി കൊടുക്കുക. എന്താ ചിറക് താഴ്ത്തി കൊടുക്കുക എന്ന് പറഞ്ഞാൽ, സാധാരണ പക്ഷികളാണ് ചിറക് ഉള്ളത്, പക്ഷികൾക്കാണല്ലോ ചിറകുള്ളത്. പക്ഷികൾ എപ്പോഴാണ് ചിറക് താഴ്ത്തുക? അതിന്റെ കൂടെ അതിന്റെ ചെറിയ കുട്ടികളുണ്ടെങ്കിൽ മറ്റാരെങ്കിലും അതിനെ ഉപദ്രവിക്കാൻ നോക്കുന്നുണ്ട് എന്ന് തോന്നിയാൽ ഈ കുട്ടികൾക്കത് ചിറക് താഴ്ത്തി ആ ചിറകിനകത്ത് ആ കുട്ടിയെ ഒതുക്കി നിർത്തും. ഇതാണ് ചിറക് താഴ്ത്തുക എന്ന് പറഞ്ഞാൽ. അപ്പൊ മുഅ്മിനീങ്ങൾക്ക് നീ ചിറക് താഴ്ത്തി കൊടുക്കുക. എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? നമുക്കറിയാം ഈ രൂപത്തിൽ അള്ളാഹു തആല പ്രയോഗിച്ചിട്ടുള്ളത് മാതാപിതാക്കളുടെ കാര്യത്തിലാണ്. മറ്റൊരു സ്ഥലത്ത് വഖദാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു, ആയത്തിന് ശേഷം എന്താണ് പറയുന്നത്? വഖ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ, കാരുണ്യം കൊണ്ട് നീ അവർക്ക് ചിറക് താഴ്ത്തി കൊടുക്കുക. അപ്പൊ മാതാപിതാക്കളോട് ഒരു മകൻ സ്നേഹമുള്ള, മര്യാദയുള്ള, ബഹുമാനമുള്ള ഒരു മകൻ എങ്ങനെയാ പെരുമാറുക? എത്ര സ്നേഹത്തിൽ, എത്ര ബഹുമാനത്തിൽ പെരുമാറും? അതേ വാക്കാണ് എല്ലാ മുഅ്മിനീങ്ങളോടും പെരുമാറ്റത്തിന്റെ കാര്യത്തിൽ അള്ളാഹു തആല ഉപയോഗിച്ചത്. വഖ്ഫിദ് ജനാഹക ലിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങൾക്ക് നീ ചിറക് താഴ്ത്തി കൊടുക്കുക. മറ്റൊരായത്തിൽ വഖ്ഫിദ് ജനാഹക ലിമൻ ഇത്തബഅക മിനൽ മുഅ്മിനീൻ എന്ന് ഉപയോഗിച്ചതായിട്ട് കാണാം. വഖ്ഫിദ് ജനാഹക ലിമൻ ഇത്തബഅക മിനൽ മുഅ്മിനീൻ, സൂറത്ത് ശുഅറായിൽ. നിന്നെ ഇത്തിബാ ചെയ്തിട്ടുള്ള, നിന്നിൽ വിശ്വസിച്ചിട്ടുള്ള മുഅ്മിനീങ്ങൾക്ക് നീ ചിറക് താഴ്ത്തി കൊടുക്കുക. അപ്പോൾ മുഫസ്സിരീങ്ങൾ, ഉലമാക്കൾ ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് പറയുന്നത്, അള്ളാഹുവിടെ താഴ്മ കാണിക്കാൻ പറഞ്ഞത് ആരോടാണ്? മുഅ്മിനീങ്ങളോട്. ഒരു സ്ഥലത്ത് ഇത്തിബാ ഉള്ള മുഅ്മിനീങ്ങളോട്. അപ്പോൾ ഒരു കൽപ്പന ഒരു സിഫത്തുമായി ബന്ധപ്പെടുത്തി പറഞ്ഞാൽ, മുഅ്മിനീങ്ങളോട് ഇങ്ങനെ ചെയ്യുക, മുത്തബിഈങ്ങളോട് ഇങ്ങനെ ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? ആ പറഞ്ഞ സിഫത്തിന്റെ അളവ് കൂടുന്നതിനനുസരിച്ച് ആ കൽപ്പനയുടെ ഗൗരവവും കൂടും. അപ്പോൾ ആർക്കാണോ കൂടുതൽ സുന്നത്തുള്ളത്, ആരാണോ കൂടുതൽ ഇത്തിബാ ചെയ്യുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് പഠിക്കുകയും അമൽ ചെയ്യുകയും ചെയ്യുന്നത്, അതിനനുസരിച്ച് അവരോടുള്ള താഴ്മ കൂടണം, അവരോട് കൂടുതൽ സ്നേഹവും താഴ്മയും പ്രകടിപ്പിക്കണം. അപ്പൊ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ ആരോടാണ് കൂടുതൽ ബഹുമാനം കാണിക്കുന്നത്, കൂടുതൽ താഴ്മ കാണിക്കുന്നത്? അത് ഈമാൻ കൂടുതലുള്ള ആളോടായിരിക്കണം. ഈമാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അഹ്ലുസുന്നത്തിന്റെ വിശ്വാസം ഈമാൻ എന്ന് പറഞ്ഞാൽ ഖൽബിലുള്ള അഖീദയും അതുപോലെ ശരീരം കൊണ്ട് ചെയ്യുന്ന ഇബാദത്തുകളും ഇതൊക്കെ ഈമാനിൽ ഉൾപ്പെടും. അപ്പൊ ആർക്കാണോ ദീൻ കൂടുതലുള്ളത് അതിനനുസരിച്ചായിരിക്കണം അയാളോട് നമ്മൾ താഴ്മ കാണിക്കുന്നത്. പക്ഷെ വളരെ വിഷമകരമായ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഇത് മുൻകാലത്തെ ഉണ്ടായിട്ടുള്ള അവസ്ഥയാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, വലഖദ് അസ്ബഹ ആമ്മത്തു മുആഖാത്തിൻ നാസി അലാ അംരി ദുനിയ, ജനങ്ങൾ അധികവും തമ്മിൽ ബന്ധപ്പെടുന്നത് ദുനിയാവിന്റെ പേരിലായിരിക്കുന്നു. വദാലിക ലാ യുജ്ദി അലൈഹിം ശൈആ, അതുകൊണ്ട് അവർക്ക് ഒരു ഉപകാരവും കിട്ടാനും പോകുന്നില്ല. അല്ലെ, ആളുകൾ തമ്മിൽ സ്നേഹം കാണിക്കുക. ഇപ്പോൾ ഒരു സദസ്സിൽ കുറെ ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ അങ്ങോട്ട് ചെന്ന് സലാം പറയുകയാണെങ്കിൽ ഓരോരുത്തരോടും ഇങ്ങനെ സലാം പറയും. അപ്പൊ കുറെ മിസ്കീന്മാരുണ്ട്, കൂട്ടത്തിൽ പണക്കാരുണ്ട്, സ്വാധീനമുള്ള ആൾക്കാരുണ്ട്.
ഈ സ്വാധീനമുള്ള ആളുകളുടെ അടുത്തെത്തുമ്പോൾ, പണക്കാരായ ആളുകളുടെ അടുത്തെത്തുമ്പോൾ നമ്മുടെ സലാമിന്റെയൊക്കെ ശബ്ദമൊക്കെ ഒന്ന് ഉഷാറാകും, നമ്മുടെ മുഖത്തുള്ള ഭാവമൊക്കെ നന്നാകും. എന്നാൽ ഈ മിസ്കീനെ കാണുമ്പോൾ അവന് നമ്മൾ എത്ര മിനിമം സലാം പറയാൻ പറ്റുമോ അങ്ങനെ അളന്നു കൊടുക്കുന്ന പോലെ ആയിരിക്കും. അതിലിനി കുറച്ചിട്ടൊരു സലാം പറയാൻ പറ്റൂല, ശബ്ദവും ഏറ്റവും കുറവായിരിക്കും, മുഖത്തുള്ള സന്തോഷം കുറവായിരിക്കും. മറ്റേ ആളെ കാണുമ്പോൾ നമ്മൾ നല്ല ഒരു ബോഡി ലാംഗ്വേജ് ആയിരിക്കും നമുക്കുണ്ടായിരിക്കുക. ഇതെന്താണ് സൂചിപ്പിക്കുന്നത്? അവൻ ചിറക് താത്തി കൊടുത്തിരിക്കുന്നത്, അവൻ റഹ്മത്ത് കാണിച്ചിരിക്കുന്നത് ആരോടാണ്? ദുനിയാവിന്റെ പേരിലാണ്. അപ്പൊ ദുനിയാവിന്റെ പേരിലുള്ള ഈ സ്നേഹം കൊണ്ട് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ലാ യുജ്ദി അലൈഹിം ഷൈഅ, അതുകൊണ്ട് യാതൊരു ഉപകാരവും കിട്ടാൻ പോകുന്നില്ല. ഈ പണക്കാര് അല്ലെങ്കിൽ ഈ സ്വാധീനമുള്ള ആളുകൾ, ഈ പിന്നെ നാട്ടിലെ നേതാക്കന്മാര്, അവരിങ്ങോട്ട് ഒരാൾ ചിരിച്ചു അല്ലെങ്കിൽ സലാം പറഞ്ഞു അതിന്റെ പേരിൽ എന്തെങ്കിലും ചെയ്യാൻ പോകുന്നുണ്ടോ? ഒന്നും ചെയ്യുന്നില്ല. ആഖിറത്തിലും ഒന്നും ഇവന് കിട്ടാൻ പോകുന്നില്ല. നേരെ മറിച്ച് ദുനിയാവിലും ആഖിറത്തിലും ചിലപ്പോൾ നഷ്ടമുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് പറഞ്ഞൊരു വാക്കുണ്ട്, മൻ ജമഅത്ഹുമു ദുനിയ ഫറഖത്ഹും. ദുനിയാവ് ആരെയാണോ അടുപ്പിക്കുന്നത് ദുനിയാവ് തന്നെ അവരെ അകറ്റുകയും ചെയ്യും. കാരണം ദുനിയാവിന്റെ പേരിൽ സ്നേഹിച്ചിട്ടുള്ള ആളുകൾ ദുനിയാവിന്റെ പേരിൽ തന്നെ തെറ്റിയതായിട്ട് ചരിത്രമുള്ളൂ. അപ്പൊ നമ്മുടെ സ്നേഹവും വെറുപ്പും നമ്മുടെ ബഹുമാനവും ആദരവും ഒക്കെ ഈമാന്റെ അടിസ്ഥാനത്തിലായിരിക്കണം. ഇത് നമ്മളാരും നമുക്ക് ആദരവ് കിട്ടാൻ വേണ്ടി പറയുന്നൊന്നുമല്ല, അള്ളാന്റെ കിതാബിലുള്ളതാണ്. വഖ്ഫിൽ ജനാഹക ലിമനിത്തബഅക മിനൽ മുഅ്മിനീൻ. അള്ളാഹു നമ്മോട് കൽപ്പിക്കുന്നതാണ്, നമ്മുടെ റബ്ബ് നമ്മോട് പറയുന്നതാണ്. നിങ്ങൾ താഴ്മ കാണിക്കേണ്ടത്, സ്നേഹം കാണിക്കേണ്ടത് ദീനുള്ളവരോടാണ്. അതിനിപ്പോ നമുക്ക് ദീന് കുറവാണെങ്കിലും, നമുക്ക് ദീന് കുറവാകുമ്പോൾ നമുക്ക് നമ്മുടെ ആ റേഞ്ചിലുള്ള ആൾക്കാരോട് കമ്പനി കൂടാം എന്ന് വിചാരിക്കുന്നത് ശരിയല്ല. നേരെ മറിച്ച് ദീനിന്റെ കാര്യത്തിൽ നമ്മെക്കാൾ ഉയർന്ന ആളുകളെ ബഹുമാനിക്കുകയും അവരോട് കൂടെ ഇരിക്കുകയും അവരെ ആദരിക്കുകയും ഒക്കെ ചെയ്യുകയാണ് നമുക്ക് നിർബന്ധമായിട്ടുള്ളതാണ് അള്ളാഹു താലയുടെ കൽപ്പിച്ചിട്ടുള്ളത്.